കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Varappetty പഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി കോഴിപ്പള്ളി പാലത്തിന് സമീപം പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. മാർ മാത്യൂസ് ബോയ്സ് I T ഐയിലെ N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്നത്.
വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി കോഴിപ്പള്ളി പാലത്തിന് സമീപം പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. കോഴിപ്പള്ളി മാർ മാത്യൂസ് ബോയ്സ് I T ഐയിലെ N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പൂച്ചെടികൾ നട്ട് സംരക്ഷിക്കുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കോഴിപ്പള്ളി പാലത്തിന് സമീപമാണ് സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമിട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ, വരുന്ന മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഒരു പുതിയ നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമത്തിലാണ് സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും മറ്റ് സംവിധാനങ്ങളുമെല്ലാം. അതോടൊപ്പം നിന്നുകൊണ്ട് തന്നെ വലിയ പരിപാടിക്കാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഞാൻ ഉദ്ദേശിച്ച മാതിരി പറഞ്ഞതുമാതിരി നമ്മുടെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും ഒരുമിച്ച് കൈകോർത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്.
വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ, പഞ്ചായത്ത് secretary M M Shamsuddin, Mar Mathews boys town I T I director reverend father Sijo Panamoottil, principal M G Eldho, N S S programme officer Mathew C A, assistant programme officer Smitha K V, അധ്യാപകനായ അജു വർഗീസ്, N S S volunteers തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.